ഹായ്, ഈ തലക്കെട്ട് കണ്ടിട്ട് നിങ്ങളാരും വിചാരിക്കല്ല ഞാൻ എക്സ്ട്രാ മാരിറ്റലിനെ സപ്പോർട്ട് ചെയ്യുന്ന ലേഡി, അതൊരിക്കലുമല്ല. പക്ഷേ വിശദമായ ചില കൂട്ടുകെട്ടുകളുണ്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ വയ്യാത്തത്. അത് പറഞ്ഞു വരാൻ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയായിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പം എനിക്ക് തോന്നി, അവരെന്നോട് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്? ശരിയാ. അപ്പം ഇത് ഭർത്താക്കന്മാരൊക്കെ ഒന്ന് നേരെ കിട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. എന്നാന്ന് വെച്ചാൽ നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മുടെ ഒരു വിചാരം, നമ്മുടെ സങ്കടം, സന്തോഷം, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ നമുക്ക് കൂട്ടിനെ കിട്ടിയിരിക്കുന്നു, അതുപോലെ അവരുടെ കാര്യങ്ങൾ കേൾക്കാനും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പം നമ്മൾ പല കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ടല്ലേ. അപ്പോൾ ഈ സ്ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബക്കാരൊക്കെ നല്ല സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെ അച്ചടക്കത്തോടെയൊക്കെ വളർത്തിയ ഒരു കുടുംബത്തിൽ നിന്ന് പോയൊരു സ്ത്രീയാണ്. അപ്പം ഈ യുവതി കല്യാണം കഴിഞ്ഞ ഒരു വലിയ സിറ്റിയിൽ ഭർത്താവുമായിട്ട് താമസിക്കാൻ തുടങ്ങിയപ്പോഴേ ഇവർക്ക് മനസ്സിലായി അദ്ദേഹം അധികം സംസാരിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഇവർ പറഞ്ഞു തുടങ്ങി, എനിക്ക് വല്ലപ്പോഴും ഇടയ്ക്കൊന്ന് ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, അതൊക്കെ അവർ സാധാരണ പെണ്ണുങ്ങളെ പോലെ ആഗ്രഹിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ എന്താണെന്ന് ചോദിച്ചാൽ, എന്താ ഇത്ര സംസാരിക്കാനുള്ളത്? ശരിയാണ്, വെളിയിൽ നോക്കുമ്പം വീട്, കാറ്, എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട്, അയാളെക്കുറിച്ച് മോശം അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ എന്താ ഇത്ര സംസാരിക്കാനുള്ളത് എന്നുള്ള ചോദ്യം ഇവരെ ആദ്യം ഞെട്ടിച്ചു. അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് കുട്ടികളായി അങ്ങനെയൊക്കെ അവർ ജീവിക്കുമ്പോൾ ഇവർ ഇമോഷണലി ഭയങ്കരമായിട്ടൊരു എന്നാ വെച്ചാൽ ഇൻസെക്യൂർ ഫീലിംഗ്. എന്ന് വെച്ചാൽ അവർക്ക് ഇദ്ദേഹം എപ്പോഴും തിരക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കത്തേയില്ല. അങ്ങനത്തെ ഒരു തോന്നൽ ഇവരെ കൊണ്ടെത്തിച്ചു. മാത്രമല്ല, ഒരു കുട്ടിയെ ക്യാരിങ് ആയിരുന്നപ്പം അവർക്ക് വളരെയധികം എന്നാ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കണം എന്നൊക്കെ സാധാരണ എല്ലാവരും പോലെ ആഗ്രഹിച്ച് ഇവർ വളരെ യാചിച്ച് കരഞ്ഞുമൊക്കെ നോക്കി. ആ സെയിം ടൈമിൽ തന്നെ അവർ റിയലൈസ് ചെയ്ത വേറൊരു കാര്യമുണ്ട്. ഈ ജെൻറ്റിൽമാൻ ഇത് ഇവരോട് ഒരു സമയമില്ല എന്ന് പറയുമ്പം പോലും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പല കൂട്ടുകാരും മീഡിയയിൽ കാണുന്ന വളരെ സുന്ദരികളായ പല സ്ത്രീകൾ, ഞാൻ സുന്ദരികളെ സ്പെസിഫിക്കേഷൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം അങ്ങനെയുള്ള സ്ത്രീകളാണ് അധികം ഫ്രണ്ടായിട്ട് എടുക്കുന്നത്. അവരുടെ ഫോട്ടോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ ഇടാൻ വളരെയധികം സമയം കണ്ടെത്തുമ്പം ഇവർ ഒബ്വിയസ്ലി ഇവരുടെ വൈഫല്ലേ, അവർ കുറച്ച് പൊസസീവ് ആവുമല്ലോ. അപ്പോൾ ഇവരാലോചിച്ചു എന്തുകൊണ്ട് എന്നോട് സംസാരിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ബി കുറേ വർഷമായി കേട്ടോ. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം അതിനൊരു റിവെഞ്ച് എടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ മുറിയിൽ നിന്നും താമസം കുട്ടികളുടെ റൂമിലേക്ക് മാറ്റി. അങ്ങനെ കുറേ മാസങ്ങൾ അപ്പോൾ ഇവർ കടന്നു പോകുന്നൊരു ട്രോമയൊരു അവസ്ഥകളുണ്ട്. അപ്പോൾ ഇവർ വെളിയിൽ പറയാനായിട്ട് ഭയപ്പെട്ടു ഈ വിഷയങ്ങളൊക്കെ. എന്നാന്ന് വെച്ചാൽ വെളിയിൽ നോക്കുമ്പോൾ ഇവർ ഭയങ്കര ഐഡിയൽ കപ്പിൾസാണ്. അപ്പോൾ ഇവർ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കറിയാം നമ്മുടെ കാരണവന്മാർക്ക് ഒരു ഒറ്റ ഒരു വാക്കുള്ളൂ പെൺകുട്ടികളോട് പറയാൻ. പിന്നെ വീട്ടുകാരൊക്കെ ഇത്രയും പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ചല്ലേ, you adjust. Adjustment എപ്പോഴും ഈ പെണ്ണുങ്ങളുടെ പുറകിലൊരു ഡെമോക്രസിൻ്റെ വാള് പോലെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അഡ്ജസ്റ്റ് ചെയ്യേണ്ട എന്നല്ല, പക്ഷെ ഒരാൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് ഒരു ലൈഫ് മുന്നോട്ട് പോവുക? അപ്പോൾ ഈ സ്ത്രീക്ക് ആ സമയത്ത് പല കൂട്ടുകാരും വെച്ചാൽ സാധാരണ നമുക്കൊക്കെ ഉള്ള പോലെ ഒത്തിരി കൂട്ടുകാരും ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർ കുറേ വർഷങ്ങൾ കഴിഞ്ഞു, ഒരു ജീവപര്യന്തത്തിൻ്റെ പതിനാല് വർഷം കഴിഞ്ഞപ്പം അവർക്കൊക്കെ അവരൊരു കൂട്ട് ഒരു ഫ്രണ്ടിനോട് ഇതിങ്ങനെ തുറന്നു പറഞ്ഞു, എനിക്കിങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട് ഒരിക്കലും ഒരു വിവാഹമോചനം ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇവരുടെ കൂട്ടത്തനുസരിച്ച് ഇവരെ നല്ല മോട്ടിവേറ്റ് ചെയ്ത് ഇവരുടെ കാര്യങ്ങളിടയ്ക്ക് ഇവർ വിളിക്കുമ്പോൾ ഒന്ന് കേൾക്കാനും സാവകാശ അഭിപ്രായങ്ങൾ പറയാനും അവരുടെ ജീവിതത്തിൽ പിടിച്ചു നിർത്താനും ഒക്കെ ശ്രമിച്ചു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ വർഷങ്ങളോളം ഇങ്ങനെ ഇദ്ദേഹത്തിന് സ്നേഹത്തിന് വേണ്ടി യാചിച്ച് കരയുക. പിന്നെ ഇദ്ദേഹം രാത്രിയിൽ വന്നിട്ട് ഇവരോട് വാശിയുണ്ടെങ്കിൽ ആ മൊബൈൽ എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി രണ്ട് മണി വരെയൊക്കെ കുത്തിയിരിക്കുന്ന അസുഖമുള്ള ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ ഇവരിങ്ങനെ കരഞ്ഞുമൊക്കെ ഒരു ആൻറ്റി ഡിപ്രസൻറ്റ് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കും പിന്നെ ഉറക്കക്കുറവിലോട്ടൊക്കെ പോയി. അപ്പോൾ ഡിപ്രഷൻ എന്നൊരു അവസ്ഥയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും ഇന്ന് അവയർനെസ് ഉണ്ട്. അപ്പോൾ അത് കൂടുതലായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ അതൊരു ഉത്കണ്ഠയും ആദിയും ഓവർ തിങ്കിങ്ങും എല്ലാം കയറി ഒരു ആത്മഹത്യയിലോട്ടും ഒക്കെ പോകുന്നൊരു അസുഖമാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ അവസ്ഥയിലാണ് ഇദ്ദേഹം ഇവരെ ആശ്വസിപ്പിക്കാനും ഇടയ്ക്ക് ഫോൺ വിളിക്കാനും സംസാരിക്കാനും ഒക്കെ തുടങ്ങിയപ്പം ഇവർ ഈ നിരാശയിലോട്ട് പോയിക്കൊണ്ടിരുന്ന ഇവർ കുറച്ചൊക്കെ ഇവർക്ക് ജീവിതത്തിൽ പിടിച്ചിരിക്കണമെന്നും ജീവിതത്തിൽ സ്നേഹിക്കണമെന്നും കുട്ടികളോട് സ്നേഹത്തോടെ പെരുമാറണമെന്നും ഒക്കെ ഇവർക്കൊരു ഉൾവിളി ഉണ്ടായി. അവർ ആ ഉള്ള സാഹചര്യത്തിൽ പിടിച്ച് നിന്ന് ജീവിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. അപ്പം ഇത് വേറെ ആൾക്കാരിങ്ങനെ കാണുമ്പം ഇതൊരു എന്ന് വെച്ചാൽ ഇവരുടെ ഫ്രണ്ട് ഒരു ആണ് എന്നുള്ള പേരിൽ മാത്രം അതിനൊരു ടാഗ് ഇടുന്ന അഭിഹിതം എന്നാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാനിവിടെ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഒരു ദുഃഖത്തിലും നിരാശയിലൂടെ കടന്നു പോയിട്ട് ആത്മഹത്യയിലോട്ട് പോകണോ അതോ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു ലേഡി വന്നില്ല, ഒരു സിസ്റ്ററോ ഒരു നല്ലൊരാൾക്കാരോ വരാത്ത സമയത്ത് ഒരു സുഹൃത്താണ് വന്നത്, അതിൻ്റെ ജെൻഡർ മാറിപ്പോയെന്ന പേരിൽ അതൊരു അത് ഒരു അവിഹിതം എന്ന് പറഞ്ഞാൽ അവരെ നമുക്ക് ആർക്കെങ്കിലും എന്നാന്ന് വെച്ചാൽ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുമോ? അപ്പം അവരൊരു ഒരു ചെറിയ കുറിപ്പ് എഴുതി വെച്ച് ജീവിതം മടുത്തു എന്ന് വെച്ച് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ദുഃഖിച്ച് കരഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം അവിടെ നഷ്ടം ഉണ്ടാകുന്ന ആർക്കായിരിക്കും എന്നറിയാവോ? അവരുടെ ചെറിയ കുട്ടികൾക്ക് മാത്രമായിരിക്കും. അത് ഭർത്താവിന് പോലില്ല. ഭർത്താവ് ചിലപ്പം വേണേൽ നാളെ വേറൊരു നല്ലൊരു പാർട്ട്ണറെ കിട്ടും. ഇന്ന് അതൊന്നും വലിയ പുതുമയല്ല ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ, അല്ലേ? അപ്പോഴും ആൾക്കാർ ന്യായീകരിക്കും, ഓക്കെ അയാൾക്കൊരു കൂട്ട് വേണം. അപ്പോൾ ഈ സെയിം ടൈം ഈ ലേഡിക്ക് എവിടെ നിന്നാണ് കൂട്ട് കിട്ടുക? ഈ ലേഡിയുടെ വിഷമങ്ങൾ ആരാണ് കേൾക്കുക? ഇവരെ ആരാണ് സന്തോഷിപ്പിക്കുക? ശരിക്കും പറഞ്ഞാൽ അവർ കല്യാണം കഴിച്ച ഭർത്താവാണ് അവരെ കേ അവരെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അത് ഒന്ന് അവരൊന്ന് ആശ്വസിപ്പിക്കാനും ഇടയ്ക്ക് അവരുടെ കൂട്ടത്തൊക്കെ ഒന്ന് പുറത്ത് പോകും, ഒരു ക്വാളിറ്റി ടൈമൊക്കെ കണ്ട് കുറച്ചൊരു ജസ്റ്റ് ഒരു കുഞ്ഞ് ചെറിയൊരു പ്രണയമൊക്കെ ഒരു മനസ്സിൽ പങ്കാളികൾക്കുണ്ടെങ്കിലല്ലേ ആ സ്ത്രീക്ക് നാളത്തേക്കൊക്കെ ഇയാളെൻ്റെ ആണ്, എൻ്റെ സ്വന്തമാണെന്ന് ജീവിക്കാൻ തോന്നുള്ളൂ. ഇതൊരു ഭർത്താവ് മൊബൈലും പിടിച്ചിരിക്കുക, ബാത്റൂമിലിരിക്കുക, അല്ലെങ്കിൽ ഇവരെ ഫുള്ള് അവോയ്ഡ് ചെയ്യുക. അത് ഒരു മാസം രണ്ട് മാസമല്ല വർഷങ്ങളോളം ഇവരത് അനുഭവിക്കുമ്പം അങ്ങനെ ഒരു ഫീലിങ് സാധാരണ എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിനക്ക് ബാക്കി എല്ലാ ലൈഫിലുള്ള ബാക്കി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിൻ്റെ കുറവാണ് നിനക്ക് അയാളോട് കൂട്ടുകൂടേണ്ടത് എന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പം ആ സ്ത്രീ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതിനകത്ത് ഞാനത് ചെയ്യുന്നു. അപ്പം ഇവർ അത് എന്നാന്ന് വെച്ചാൽ ഇവർ നാല് ചുവരുകൾക്കുള്ളിൽ ഒരിക്കലും ഈ ആളോ ഇവരോ ഒരുമിച്ച് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അവരതിനൊട്ട് റെഡിയല്ല. ഇവർ ഇടയ്ക്ക് സംസാരിക്കും, ആശ്വസിപ്പിക്കും, ഒരു ഇവർക്കതിൽ നിന്നും ഒരു എനർജി കിട്ടുന്നു. അങ്ങനെ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പം വേറൊരു അവിഹിതം അതിൻ്റെ അകത്ത് നടക്കുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ട് എന്താണ് തെറ്റ്? അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് എന്താ ചെയ്യുക, അവരെ മനസ്സിലാക്കി കുറച്ചൊക്കെ അവർക്കൊരു പരിഗണന, സ്ത്രീയല്ല അവരുടെ വൈഫ് അല്ലെങ്കിൽ അയാളുടെ കുട്ടികളുടെ അമ്മ എന്നുള്ളൊരു സ്ഥാനം കൊടുത്ത് അവരെ സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും, അതായത് നമ്മളെല്ലാം പറയാറുണ്ടല്ലോ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭർത്താക്കന്മാർക്കും ഇഷ്ടം മാലാഹമാരെയാണ്. അപ്പോൾ ഈ മാലാഹമാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് സ്വർഗ്ഗമല്ലേ വീട്ടിനകത്ത് വേണ്ടേ? അല്ലെങ്കിൽ വീട്ടിൽ കുറേ ഫുഡ് കിട്ടി, സൗകര്യങ്ങൾ കിട്ടി, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊണ്ട് തന്നിട്ട് ഇയാൾ ഈ മൊബൈലിൽ നോക്കി ഈ ചാറ്റിങ്ങും ചീറ്റിങ്ങും നടത്തിയിരിക്കുമ്പം ഈ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്ന ഈ സ്ത്രീ ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? മക്കൾക്ക് വേണ്ടി മാത്രമാണോ? അല്ലല്ലോ. അപ്പം അവർക്ക് വേണ്ടി ഒരു ജീവിതമില്ലേ? അപ്പം അവർക്ക് വേണ്ടി ജീവിതം കൊടുക്കേണ്ട ആളാണ് അവർക്ക് പടച്ചു തമ്പുരാൻ കൊടുത്ത ഭർത്താവ്. അപ്പോൾ ഈ ഭർത്താക്കന്മാരൊക്കെ ഈ വീക്കെൻഡ് കുറച്ച് സമയം അവരുടെ വൈഫുമായിട്ടൊക്കെ കുറച്ചൊന്ന് സ്പെൻഡ് ചെയ്യുക. ഈ മൊബൈലും ടി വിയിലോട്ട് മാത്രം നോക്കിക്കൊണ്ടിരിക്കാതെ ജസ്റ്റ് ആ സ്ത്രീയുടെ മുഖത്തോട്ടൊക്കെ ഒന്ന് നോക്കുമ്പം ഈ ഭർത്താക്കന്മാർക്കും ശരിക്കും വെളിയിൽ കാണുന്നവരെക്കാളും ഭംഗി തൻ്റെ ഭാര്യയ്ക്കുണ്ടെന്ന്, അത് മാനസികമായിട്ടോ ഫിസിക്കലി ഭംഗിയാണെന്നില്ല, അവർ ഇഷ്ടമൊക്കെ തോന്നും. ഭാര്യ ഉണ്ടാക്കുന്ന നല്ല ഫുഡൊക്കെ കഴിച്ചിരിക്കുക. അല്ലാതെ അവരുടെ മുഖം പോലും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ എപ്പോഴോ വന്നിട്ട് എപ്പോഴോ പോകുന്നൊരു ഭർത്താവ് പിന്നെ മൊബൈലിലും വെച്ചാൽ ടി വിയിലും മാത്രം കാണുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, അവരുടെ ഭംഗി ആസ്വദിക്കുകയും ചെയ്യുന്നവർക്ക് ഒരിക്കലും സ്വന്തം കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരുടെ ആ നൈർമല്യം ഒന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം പറയുന്നതാണ് ഒരു ഓക്കെ, ശരിക്കും നമ്മൾ ചെറുപ്പത്തിൽ മുതൽ പഠിക്കുമ്പോൾ സ്കൂളിൽ കാണുന്ന അച്ഛനും അമ്മയും കുട്ടികളും ഉള്ളൊരു പടമാണ് നമ്മൾ കാണുന്നത്. അപ്പം അതിൽ ഒരു സ്ത്രീ ആ വീട്ടിനുള്ളിൽ കരഞ്ഞോ കണ്ണീരോടെ ഇരുന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ആയിരിക്കും. അപ്പോൾ ഈ വീക്കെൻഡ് എനിക്ക് എല്ലാവരോടും വീണ്ടും വീണ്ടും പറയാനുള്ളത്, ഈ ഭർത്താക്കന്മാരെല്ലാം മുഖമൊക്കെ ഒന്ന് നേരെ നിവർത്തി ഭാര്യയുടെ കണ്ണുകളിലോട്ട് നോക്കി ഒന്ന് സ്നേഹിച്ച് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഒന്ന് ആശ്വസിപ്പിച്ച് ഞാൻ കൂടെ ഉണ്ടെന്നൊന്ന് പറഞ്ഞു നോക്കിയേ. ഈ ഭാര്യ ഈ ഭർത്താവിനെ മാത്രമല്ലാതെ വേറെ ആരെയും പുറകെ ഒരിക്കലും പോവുകയില്ല. പിന്നെ അതൊരിക്കലും പിന്നെ ഒരു നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള കൂട്ടുകളുണ്ടെങ്കിൽ അത് ജെൻഡർ, അത് ലൈക്ക് അതൊരു ആണാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര അവിഹിതം എന്ന ലേബൽ ഒട്ടിച്ചിട്ട് അതിനെ ഒരു നല്ല വിശുദ്ധമായിട്ട് കൂട്ടുകെട്ടുകൾ ഒരിക്കലും കരിവാരിത്തേക്കാൻ നമ്മൾ ശ്രമിക്കാതെ ഇരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈ ബൈ പറയുകയാണ്. Okay, thank you.